അപ്പം അന്ന് ശോഭനേച്ചി അത് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കാരിക്ക് അത് ഭയങ്കര പനിയാണ്. അപ്പോൾ മമ്മൂക്ക അവിടെ വന്നിരുന്നിട്ട് ശോഭന ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. പുള്ളിക്കാരി വേണം മമ്മൂക്ക വിട്ടെടുക്കുക, ആളെ വിട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ ഫുൾ പാട്ട് ഫുൾ കേൾപ്പിച്ച് എപ്പോഴും എപ്പോഴും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നസീർ സാർ ഇങ്ങനെ ഇരിക്കണു. ഞാൻ വിചാരിച്ചു ഈശ്വര പണിയെ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു, ഇനി അടി കിട്ടുന്ന കാര്യമായിരിക്കും എന്ന് പറഞ്ഞ് ഒതുങ്ങി നിൽക്കുക. അപ്പോൾ മൂപ്പര് അങ്ങനെ സ്റ്റേജിൽ കയറി വന്നിട്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കണം. മമ്മൂക്ക ചെയ്തപ്പോൾ നന്നായിരുന്നു കേട്ടോ, ലാലേട്ടൻ ചെയ്തപ്പോൾ കലക്കി എന്ന് പറയണ പോലെയാണ്. അപ്പോൾ ജയറാമേട്ടൻ പറഞ്ഞ ഏട്ടൻ ഞാൻ മുകേഷ് ചേട്ടനെ ഞാൻ നന്നായിട്ട് ഇമിറ്റേറ്റ്. ഹിന്ദി ഒട്ടും അറിയില്ല എനിക്ക്. ഇപ്പം ഈ ടീച്ചറാണെങ്കിൽ വന്നിങ്ങനെ ചോദിക്കും, ഈ മനപ്പാടാക്കണ പരിപാടി ഉണ്ടല്ലോ, മനപ്പാടാക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് ആജ് കെ സമാനെ ഇതൊക്കെ പറഞ്ഞിട്ട് അടിച്ചങ്ങോട്ട് വിടും. എന്ത് തുമ്പ അമ്പൂല്ല തുമ്പൂല്ല. maniyanpillairaju ചേട്ടൻ്റെ ഒരു പ്രാവശ്യം ലാലേട്ടൻ്റെ ഒരു എന്താ പറയുക ഒരു അനീതി വേർഷൻ എടുക്കണ്ടെങ്കിൽ നീ കറക്റ്റ് ആയിരിക്കുന്നത്.
വൈറ്റമിൻ ഡിയുടെയും ഈസ്ട്രോജന്റെയും കുറവാണ് മിക്ക ലേഡീസിന്റെയും ഹെയർ പ്രോബ്ലംസിന് പ്രധാന കാരണം. സ്ത്രീകളുടെ മുടി വളർച്ചയ്ക്കും ശക്തിക്കും അത്യാവശ്യമായ വൈറ്റമിൻ ഡിയാലും ഹെർബൽ ഈസ്ട്രോജനാലും സമ്പുഷ്ടമായ ആദ്യത്തെ hair elixir, Amrutveni hair elixir for women.
Mimicry താരം, അഭിനേതാവ്, ഇപ്പോൾ നിർമ്മാതാവ് praseetha മേനോൻ, നമസ്കാരം.
നമസ്കാരം.
ഒരു നമ്മുടെ കൂടെ ഇപ്പോൾ ഇന്ന് ഒരു അതിഥി കൂടിയുണ്ട്. എനിക്കറിയാം ആളെ. ആ ആളെ പരിചയപ്പെടുത്തേണ്ട ചുമതല ഞാൻ പ്രസീതനെ ഏൽപ്പിക്കുകയാണ്, അല്ലേ?
ഡെഫിനറ്റ്ലി, അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് എനിക്കൊന്ന് മൂത്ത സഹോദരൻ അല്ലേ?
ആ അതെ, എൻ്റെ മൂത്ത ചേട്ടൻ പേര് പ്രേംചന്ദ്.
മൊത്തം നിങ്ങൾ നാല്, മൊത്തം നാല് പേരാ.
നാല് പേര് നാല് പേര് അതെ അതെ.
മൂത്ത സഹോദരൻ പ്രേംചന്ദ്, പ്രവീൺ കുമാർ.
പ്രേംചന്ദ്, രണ്ടാമത്തത് പ്രവീൺ കുമാർ, പിന്നെ മൂന്നാമത്തെ സിസ്റ്ററാണ് പ്രിയ, പിന്നെ ഞാൻ praseetha.
പ്രേംചന്ദ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ശരിക്കും ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ കുറേ കാലം ദുബായിലുണ്ടായിരുന്നു, എയർ ബസിൻ്റെ കമ്പനിയിൽ. അതിനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഗൾഫ് എയറിൽ വർക്ക് ചെയ്യണം, ബഹ്റിനിൽ എഞ്ചിനീയറായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബേസിക് ആയിട്ടുള്ള പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്, പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ.
അതെ അതെ. കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വരച്ച് അല്ലേ, കൃത്യമായ ജീവിതം കൊണ്ടുപോകുന്ന ഒരു വഴിയെ കൂടെ പോകുന്ന ഒരാൾ അല്ലേ?
അതെ അതെ,
അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചേട്ടനെ കുറിച്ച്?
പിന്നെ പിന്നെ ഭയങ്കര കൃത്യനിഷ്ഠയാണ്.
ജോലിയിൽ പ്ലാനിങ് അത്രയാണ് മെയിനായിട്ടുള്ള കാര്യം.
കുട്ടിക്കാലത്ത് അങ്ങനെ ചേട്ടൻ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നോ?
ആ അതെ, അതായത് ഈ ഫോർ ആ കണിശക്കാരനല്ല.
കണിശക്കാരനായിരുന്നു.
ഇവരിപ്പോൾ ഞങ്ങൾ നാല് പേരായതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഇളയതായി എനിക്ക് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ കളിപ്പാട്ടമൊക്കെ വാങ്ങുമ്പോൾ അത്ര ഒരെണ്ണം വാങ്ങി മൂത്ത ആൾ കളിക്കണു, രണ്ടാമത്തെ ആൾ കളിക്കണു, മൂന്നാമത്തെ ആൾ, പിന്നെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സൈക്കിള് തരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ, ഇനി ഇവർക്കും ആദ്യമായിട്ട് സാധനങ്ങൾ കിട്ടല്ലേ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഞാനാണ് നാല് പേരിൽ. അതെ,
അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് തിരക്കുള്ള സമയം ആണ്. ഇവിടുന്ന് യാത്ര എന്തോ പുറപ്പെടുന്നുണ്ട് ബോംബെയിലേക്ക് പോകാൻ.
യാത്രയുണ്ട്, കറക്റ്റ് കറക്റ്റ്.
കുറച്ച് കാര്യങ്ങൾ ഇവിടെ പ്രേക്ഷകർ, കാരണം റീസെൻ്റ്ലിയാണ് praseetha പിന്നെ പ്രേംചന്ദ് ചേർന്നിട്ട് ഒരു പ്രൊഡക്ഷൻ കമ്പനി അല്ലേ, അതിൻ്റെ ലോഞ്ച് കഴിഞ്ഞു. വിനയൻ ചേട്ടനായിരുന്നു അതിൻ്റെ പ്രധാന അതിഥിയായിട്ട് വന്നത്, ലോഞ്ചിന് വന്നത്.
ലോഗോ ലോഞ്ച്, പിന്നെ ഭാവന മറ്റേ വെബ്സൈറ്റ് ലോഞ്ച്.
ഭാവന ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ praseethaയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ ചേർന്ന് നിന്ന വളരെ ഹൃദ്യമായൊരു പരിപാടിയായിരുന്നു. ഞാൻ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ പുതിയ ഒരു ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണമെന്നൊരു ആഗ്രഹം തോന്നി എന്താ കാരണം?
ഞാൻ പറയുകയാണെങ്കിൽ പേട്ടൻ പറഞ്ഞോട്ടെ, എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു സിനിമയുടെ ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പ്രത്യേകിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ് കാർത്തിക ചേച്ചി, പണ്ടത്തെ സൂപ്പർ സ്റ്റാർ. അതെ, അപ്പോൾ പുള്ളിക്കാരി എൻ്റെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് കാർത്തിക ചേച്ചിയുടെ അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് നൈജീരിയയിലായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ വെക്കേഷന് വരുന്ന സമയത്ത് ഇങ്ങനെ കാർത്തിക ചേച്ചിയുടെ നീ എത്ര ധന്യ എന്ന പടം നവോദയയിൽ ഷൂട്ട് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മീറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞു, നിങ്ങളാരും ഷൂട്ടിങ് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ആ ഷൂട്ടിങ്ങാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ എന്താണ് ഷൂട്ടിങ്, ഈ സിനിമ കണ്ടിട്ടുള്ള ഒരു എഫക്റ്റ് മാത്രമേ നമുക്കറിയില്ല, എങ്ങനെയാണ് നടക്കണേ, എന്താണ് ഇതിൻ്റെ പിന്നിൽ ടെക്നിക്കാലിറ്റി ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഫസ്റ്റ് ടൈം നമ്മൾ എന്താണ് ഷൂട്ടിങ് അതിൻ്റെ ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ കിട്ടുകയെന്ന് പറയില്ലേ. അതുപോലെ ആദ്യമായിട്ടാണ് ഞാൻ സുകുമാരി അമ്മയെ കാണുന്നതും അതുപോലെ തന്നെ മുരളിച്ചേട്ടനെ കാണുന്നതും പിന്നെ മേനക ചേച്ചീനെ കാണുന്നതും എല്ലാവരെയും. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു എൻ്റെ ആ ഒരു ജേണി തുടങ്ങിയപ്പോൾ ഇവരുടെയും ജേണി തുടങ്ങി.
പാർട്ട് ആൻഡ് പാർസലായിരുന്നു ആദ്യമായിട്ട്.
അതെ, part and parcel of the long journey, അതാണ് ഇതിലേക്ക് കൊണ്ട് എത്തിച്ചത് ബേസിക്കലി.
അതെ, അപ്പോൾ അത് കണ്ടും കണ്ടിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് കുറച്ച് അത് ഇത് ഇപ്പോൾ തുടങ്ങേണ്ട സമയമായി തോന്നുന്നു. കാരണം നമുക്ക് കിട്ടിയല്ലോ അവിടുന്ന്, അപ്പോൾ നമുക്കും തിരിച്ചു കൊടുക്കാനായിട്ടൊരു അവസരം തരികയാണെങ്കിൽ എല്ലാവരുടെയും സഹായം കൊണ്ടിട്ടും അപ്പം അത് നല്ല നല്ല കാര്യമാണ് തോന്നി.
ആണ് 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 ആണ്.
അത് കാരണം ഇങ്ങനത്തെ ഒരു സംരംഭത്തിലേക്ക് വന്നത്.
ആ പേരിൻ്റെ എബ്രിവേഷൻ എന്താണ്?
അത് അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ പേര് ചേർന്നിട്ട് രാധാ ഗോപാലകൃഷ്ണ മേനോൻ, അതാണ് R G M.
അതാണ് R G R.
അതെ അതെ. എൻ്റെ മകനും ഉണ്ട്, his name is K Arnav. അപ്പോൾ അവനും അതിൻ്റെ ഇതിപ്പോൾ ഏട്ടൻ ഓപ്പറേഷൻസ് ഡയറക്ടറാണ്, ഞാൻ അതിൻ്റെ ക്രിയേറ്റീവ് സൈഡാണ് നോക്കുന്നത്, അപ്പു അതിൻ്റെ സ്ട്രാറ്റജിക് ഡയറക്ടർ.
അപ്പു നല്ല അറിഞ്ഞ പേര്,
Arnav Arnav
കാരണമാണ്
അർണവാണ് നല്ല പേരല്ലേ? അപ്പം അപ്പുവിനെ പറഞ്ഞിട്ട് അപ്പം അർണവ് ഇപ്പോൾ ബാംഗ്ലൂർ പഠിക്കുന്നു അല്ലേ?
അതെ, ബാംഗ്ലൂർ പഠിക്കുന്നു പഠിക്കുന്നു. അതെ അതെ, ബയോടെക്നോളജി തേർഡ് ഇയർ
ഏതാണ് ബയോടെക്നോളജിയിൽ സെക്കൻഡ് ഇയർ. ആദ്യത്തെ പ്രൊജക്ട് അനൗൺസ് ചെയ്തു, ചെയ്യാൻ പോകുന്നു.
ചെയ്യാൻ പോണു. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് സോഫ്റ്റ് ലോഞ്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെ,
അതെ, കാരണം നോക്കിയും കണ്ടു ചെയ്യുള്ളൂ വെച്ചിട്ടാണ്. കുറച്ച് ടൈം എടുത്താലും ഒരു ആദ്യത്തെ പടം നല്ലൊരു സബ്ജക്റ്റോട് കൂടി തന്നെ കുറേ കേട്ടോണ്ടിരിക്കണം.
സബ്ജക്റ്റ് കേട്ടു കേട്ടോണ്ട് അപ്പോൾ അല്ല, ഇടയ്ക്കൊരു ഡയറക്ടറെ അനൗൺസ് ചെയ്തിരുന്നല്ലോ, ഇനി കേട്ടോണ്ടിരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, കേട്ടോണ്ടിരിക്കുന്നു. ഞങ്ങൾ ഉടനെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങും.
മുന്നോട്ട് പോകാനുള്ള ഉദ്ദേശമുണ്ട്.
അതെ അതെ അതെ.
പുതിയ ആൾക്കാർക്കാണോ അതോ നമ്മുടെ ഇവിടെ സിനിമയിൽ ഇപ്പം പരിണിതപ്രജ്ഞരായ ആൾക്കാർ?
അങ്ങനെ അല്ല, ബേസിക് ഒരു മെയിൻ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റാണ്, കണ്ടൻ്റാണ് മെയിൻ, the king എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ പുതിയ ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഞങ്ങളുടെ ഒരു പ്രൈം ഇമ്പോർട്ടൻസ് ഞങ്ങൾ ഇതിന് വെച്ചിരിക്കണ തന്നെ പുതിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ അപ്കമ്മിങ് ആൾക്കാർക്ക് ഒരു അവസരം കൊടുക്കുക.
അപ്പോൾ കഥ കേൾക്കാൻ എപ്പോഴും തയ്യാറാണ്.
ഡെഫിനറ്റ്ലി.
അപ്പോൾ തീർച്ചയായിട്ടും ക്യാൻ ചാനലിൻ്റെ പ്രേക്ഷകർക്കും ഇവരെ സമീപിക്കാം. ഓപ്പൺ ചാൻസ് ആണ് അല്ലേ? അപ്പോൾ കഥ നല്ല കണ്ടന്റുള്ള നല്ല കഥകൾ കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ സ്വീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പം അപ്പോൾ ഉടൻ ഉടനെ അനൗൺസ്മെൻ്റ് ഉണ്ടോ? ഈ വർഷം ഉണ്ടാവുമോ?
പിന്നെ ഉറപ്പായിട്ടും, പിന്നെ ഉറപ്പായിട്ടുണ്ടോ.
അതാണ് ഉദ്ദേശിക്കുന്നത് ഈ വർഷം.
ആണല്ലേ?
അതെ.
കേട്ട കഥയിൽ ഏതെങ്കിലും ലോക്കായോ?
ആയിട്ടില്ല, ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
അതോ ചെറിയ സസ്പെൻസ് ഇട്ട് പറയുന്നതാണോ? ഞങ്ങൾ
അതുകൊണ്ടല്ല, അത് ആയിട്ടില്ല ആയിട്ടില്ല ഇതിലോട്ട്.
അതൊന്നുമില്ല, അത് ആയാ നമ്മളങ്ങനെ പറയുമല്ലോ, പിന്നെ എന്ത് സസ്പെൻസ്.
നമ്മുടെ ആർട്ടിസ്റ്റുകളും അതിന് ശേഷം ഉണ്ടാവുള്ളൂ.
ആദ്യം സ്റ്റോറി, അത് ലോക്ക് ചെയ്തതിന് ശേഷം ബാക്കി എന്ത് കാര്യം.
വർഷത്തിലെ ഒരു സിനിമ എന്നുള്ളതാണോ?
ആ, അങ്ങനെയും ആവാം. അത് അതിൻ്റെ ഒരു ഫ്ലോയിലേക്ക് വരട്ടെ.
ഡിപ്പെൻസ് ഡിപ്പെൻസ് ആദ്യം നമ്മൾ തുടങ്ങട്ടെ, തുടങ്ങിക്കഴിഞ്ഞിട്ടില്ല പിന്നെ അടുത്ത പ്ലാനിങ് വരാൻ പറ്റും.
ഡിപ്പെൻസ് ഡിപ്പെൻസ്
അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും ഈ
ഡെഫിനറ്റ്ലി
ഓ വലിയ
പറഞ്ഞ പോലെ.
അതാണ് മെയിൻ.
അതെ, അവരെ
thank you.
അതെ, തീർച്ചയായും. ഈ പറഞ്ഞ പോലെ മലയാളം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ തമിഴും അതുപോലെ കന്നഡ, തെലുങ്ക് അങ്ങനെയുള്ള രീതിയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. It's not about just Malayalam.
അതാണ് ഉദ്ദേശം. അത് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതെ അതെ.
എന്തായാലും അത് ഗംഭീരമാവട്ടെ. കാരണം മലയാള സിനിമയിൽ നാളെ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു വലിയ കമ്പനിയായിട്ട് ഇത് മാറട്ടെ എന്ന് മാത്രം ഒരു
ഈശ്വര,
ഓ thank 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 you.
ഇല്ലേ?
thank you thank you.
വലിയ
അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രേംചന്ദിന് തിരക്കിട്ട് എനിക്ക് ബോംബെ എവിടെ ബോംബെയിലേക്ക് ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടൈം ആയതുകൊണ്ട് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പടച്ചു വന്നതാണ്.
അതെ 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 അതെ.
ആണ് ആണ്
ചെറിയ സമയങ്ങളിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായതിന് വളരെ സന്തോഷം.
Thank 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 you very much.
എല്ലാ പ്രാർത്ഥനകളും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കും.
അത് തന്നെ ഏറ്റവും വലിയ കാര്യം, നല്ല കാര്യം, അതന്നെ വേണം.
തീർച്ചയായിട്ടും ഞങ്ങളൊപ്പം ഉണ്ടാകും, ഞങ്ങളും ഉണ്ടാകും കൂടെ. Okay okay thank you thank you.
അത് പറഞ്ഞാൽ വേണ്ട, പറഞ്ഞല്ലോ. Thank you thank you very much.
അല്ല, നമ്മൾ പറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ നേരത്തെ പറഞ്ഞപ്പോൾ കാർത്തികയുടെ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് എന്ന് പറഞ്ഞു.
ആ അതെ,
പക്ഷേ മലയാള സിനിമയിലെ ഏറ്റവും ഈ വലിയ ഗോസിപ്പ് കോളങ്ങളിൽ വരാത്ത, അധികം നെഗറ്റീവുകളൊന്നും വരാത്ത അപൂർവം അഭിനേത്രികളിൽ ഒരാളാണ് കാർത്തിക.
ഉവ്വ്.
ആ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് എനിക്കത് അത് ആ ആ ബന്ധം എങ്ങനെയാണ് അത് ശരിക്കും?
അത് ആക്ച്വലി അമ്മ വഴിയാണ് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ. കാർത്തിക ചേച്ചിയുടെ അച്ഛൻ ക്യാപ്റ്റനാണ് മെർച്ചൻ്റ് നേവിയിൽ. അതുപോലെ എൻ്റെ അമ്മയുടെ സെക്കൻഡ് ബ്രദറും മെർച്ചൻ്റ് നേവിയിലായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ ഉള്ളൊരു അതെ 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 ആ ഹാ ഹാ അതെ, അത് അവിടെ ജസ്റ്റ് പോകുന്നു, അത് കാണുന്നു, അത് ഫസ്റ്റ് ഒരു ഷൂട്ടിംഗ് സെറ്റ് ഇതാണെന്നുള്ളതിൻ്റെ ഒരു
അങ്ങനെയാണ് ശരിക്കും നീ എത്ര ധന്യയിലേക്ക് പോകുന്നല്ലേ? ഇപ്പോഴും ബന്ധമൊക്കെ ഉണ്ടോ? ഓ, വിളിക്കാറുണ്ട്.
ഓ യെസ് യെസ് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഞാൻ അപ്പോൾ നമ്മുടെ ഈ ഇതിനെ ഇതിനെ വിളിച്ചിരുന്നോ? അപ്പം
ആ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു. പുള്ളിക്കാരിയുടെ ആ, അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയുടെ അടുത്ത് ആരും ഇല്ല, അപ്പം അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. ആ, എന്തായാലും സന്തോഷമൊക്കെ അറിയിച്ചു.
എന്തായാലും
അതെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞു.
praseetha കുറിച്ച് നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു വരുന്നത് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലാണ്. പണ്ടെപ്പോഴോ premnazir ഇൻ്റെ മുന്നിൽ ഒരു മിമിക്രി ചെയ്യാൻ വളരെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതെ അതെ, ആണാണ് തീർച്ചയായിട്ടും.
എന്തായിരുന്നു ആ സംഭവം അത്?
അത് വൈശാലി എന്ന് പറഞ്ഞ സിനിമയുണ്ട്, വൈശാലി സിനിമ, ഹൺഡ്രഡ് ഡേയ്സിൻ്റെ ഫങ്ഷൻ.
അതെ അതെ,
അപ്പോൾ അത് എനിക്കൊന്ന് ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു.
ഇവിടെ തന്നെ, എറണാകുളത്ത് തന്നെ.
അവിടെ തന്നെ ടൗൺ ഹാൾ, എറണാകുളം തന്നെ. അപ്പോൾ അന്ന് ഞാൻ മിമിക്രി വെച്ചാൽ ഞാൻ ഒരു പക്കാ മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നും ആയിരുന്നില്ല. ഞാനിങ്ങനെ എന്താ പറയുക, ആക്സിഡൻ്റലി വന്നൊരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
അതെ,
കാരണം എൻ്റെ ആദ്യത്തെ പടം ആ, മൂന്നാം മുറയാണ്, നയൻറ്റീൻ എയ്റ്റി എയ്റ്റ്.
മൂന്നോ? അതെ.
അപ്പോൾ അതിൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അത് സെവൻ ആർട്സ് മൂവീസ് ആയിരുന്നു. അവരും ഈ പറഞ്ഞ പോലെ ഫാമിലി ഫ്രണ്ട്സാണ്. അപ്പോൾ ഇങ്ങനെ പടം എടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ ര- രണ്ട് ഗ്രാൻഡ് ഡോട്ടേഴ്സിന് ആവശ്യമുണ്ട്. മറ്റേ പ്രതാപചന്ദ്രൻ ചേട്ടനായിരുന്നു അതിലെ ഹോം മിനിസ്റ്റർ. അപ്പോൾ ഹൈജാക്ക് ചെയ്യലും കഥ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഇവർ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു, എന്നാൽ പിന്നെ ഇവൾക്ക് എന്താണ് അഭിനയിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു. ഇവള് കയറട്ടെ, അപ്പം നമുക്കത് അറിഞ്ഞൂടല്ലോ ഇത് എന്താ സംഭവം, ഏയ് ഞാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്നും പറയാൻ, നീ വെറുതെ അവിടെ നിന്നാൽ മതി, ഒരു കാര്യം ചെയ്യാല്ലെന്ന്. രാവിലെ വൈകുന്നേരമൊക്കെ ഡയറി മിൽക്ക് കിട്ടും, ഒരു കുഴപ്പമില്ല അപ്പം നമ്മുടെ ഇൻട്രസ്റ്റ് അങ്ങനെയാണ്. ഇപ്പോൾ ഏഴാം ക്ലാസ് പഠിക്കില്ലേ, നമുക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പം ഡയറി മിൽക്ക് കേട്ടപ്പോൾ ആ കുഴപ്പമില്ല ചെയ്തോളെ, അങ്ങനെ പ്രത്യേകിച്ച് ഇതാ അങ്ങനെയാണ് നമ്മൾ തുടങ്ങണേ ഈ പറഞ്ഞ പോലെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇവർ ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ അതിലുണ്ട്, ഇന്നസെൻ്റ് അങ്കിൾ തൊട്ട് എല്ലാവരും ഉണ്ട് അതിനകത്ത്. അപ്പം ഇവരൊക്കെ നടത്തവും ഇരുത്തവും സംസാര ശൈലിയും ഒക്കെ ഇങ്ങനെ കണ്ട് അത് കണ്ട് ഇൻസ്പയർഡായിട്ട് ഞാൻ പറഞ്ഞ നമ്മുടെ വീട്ടിലെ ബാത്റൂമിലൊക്കെ പോയിട്ടൊന്ന് ശബ്ദമൊക്കെ മാറ്റിയൊക്കെ ഒന്ന്, പിന്നെ ഇടയ്ക്ക് ആ പുരുഷ ശബ്ദമൊക്കെ വന്നപ്പോൾ എൻ്റെ ചേച്ചി ആരാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ചേച്ചിയുടെ ഒരു മെയിൻ, പ്രത്യേകിച്ചും ചേച്ചിയാണ് അതിൻ്റെ ഒരു മെയിൻ ആൾ, പ്രിയ. പുള്ളിക്കാരിയുടെ ആ ഒരു എന്താ പറയുക, അത് നമുക്ക് നല്ല ട്രെയിൻ ചെയ്ത് നമുക്ക് റെഡി ആയിട്ട് എടുക്കണം, യുവജനോത്സവത്തിൽ പങ്കെടുക്കണം, അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഈ ഫങ്ഷൻ വന്നത്.
അപ്പൊ ശരിക്കും മൂന്നാം മുറ കഴിഞ്ഞിട്ടാണ്.
ആ കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഈ ഫങ്ഷൻ വന്നപ്പോൾ ഇങ്ങനെ എനിക്ക് ഇവർ ഇവർ പറഞ്ഞു, എന്നാ praseetha ഒരു കാര്യം ചെയ്യ്, മിമിക്രി ഒന്ന് കാണട്ടെ. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ നസീർ സാറിനൊക്കെ ചെയ്യും. അപ്പം എനിക്കറിയില്ലല്ലോ, കാരണം ഞാൻ അവിടെ അല്ല വരാൻ കാര്യം എന്നെ ഞാനവിടെ പോണു, ഇവർ ഇൻവൈറ്റീസാണ്, ഇവരുടെ ഇൻവൈറ്റ്.
അല്ല, അവിടെ ചെല്ല അവിടെ ആ ഫംഗ്ഷൻ വരാൻ വരാൻ കാരണം എന്താ? ഓ റൈറ്റ് റൈറ്റ്.
പക്ഷേ എനിക്കറിഞ്ഞൂടല്ലോ, ഞാനിങ്ങനെ റെഡി ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട് ആരോ വന്നിട്ട് നസീർ സാറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ മുമ്പിൽ.
ആ
ഞാൻ പേടിച്ച് വിറച്ച്, കാരണം നമ്മൾ ഈ പെർഫോം ചെയ്യാമെന്ന് മിമിക്രി ചെയ്തു, ആ ചെയ്യുന്ന വ്യക്തികൾ നമ്മളെ മുമ്പിലിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ഒരു ഒരു എക്സ്പീരിയൻസ് അല്ലേ. ഒരു എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഭീകരത സൃഷ്ടിച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി. പിന്നെ എങ്ങനെയൊക്കെയോ ഞാനങ്ങോട്ട് ഒപ്പിച്ചെടുത്തു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നസീർ സാർ ഇങ്ങനെ ഇരിക്കണു. ഞാൻ വിചാരിച്ചു ഈശ്വരാ പണിയെ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു, ഇനി അടി കിട്ടുന്ന കാര്യമായിരിക്കും എന്ന് പറഞ്ഞ് ഒതുങ്ങി നിൽക്കുക. അപ്പോൾ മൂപ്പര് അങ്ങനെ സ്റ്റേജിൽ കയറി വന്നിട്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കണം, നിൻ്റെ കലയോണ്ട് തന്നെ നീ അറിയപ്പെടും. ഒരു പക്ഷേ അതായിരിക്കാം മേ ബി ഇതിൽ കൂടുതൽ വലിയൊരു അനുഗ്രഹം കിട്ടാനില്ല എന്ന് തോന്നുന്നു.
ഇതിൽ കൂടുതൽ വലിയ അനുഗ്രഹം വേറെ കിട്ടാനുണ്ടോ? ഉം. അതെ അതെ, നിത്യവസന്തത്തിന്റെ ഒരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും അതെ, ഡെഫിനറ്റ്ലി.
അതെ, അപ്പോൾ അദ്ദേഹത്തെ
അതെല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും എനിക്കത് ശരിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
എന്തൊരു ഭാഗ്യം ഡെഫിനറ്റ്ലി.
അപ്പോൾ അപ്പോൾ എന്തായിരുന്നു അന്ന് അത് അനു- അദ്ദേഹത്തിനെ കുറിച്ച് അനുകരിച്ച് കാണിച്ചത്?
അല്ല, അങ്ങനെ പണ്ടത്തെ ആ ഒരു ശൈലിയൊക്കെ ഉണ്ടല്ലോ, അതല്ല ഇപ്പം പിന്നെ മിമിക്രി ചെയ്യാൻ നിർത്തിയിട്ട് കുറേ കാലമായല്ലോ.
ഇതിന് ഉം, ഉം. അതെ അതെ അതെ, ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല.
അപ്പോൾ ആ ഒരു എനിക്കറിയാം അറിയാം അത് ഒന്നാമത് കോൾഡ് എനിക്ക് ഒരു പണ്ട് കാണിച്ചത് ശരി.
അതെ. ഉം.
പിന്നെ നമ്മൾ നമ്മളുടെ ക്യാരക്ടർ റോൾസ് ചെയ്യുമ്പോൾ ഈ ഡബ്ബിങ്ങിന് അതൊരു ഇഷ്യൂ ആയി വരും.
ഉം.
കാരണം ഞാൻ ഈ മോഹപ്പക്ഷികൾ എന്ന് പറഞ്ഞിട്ട് ജെ സി സാറിൻ്റെ ഒരു സീരിയൽ ഡയറക്ടർ ജെ സി.
അതെ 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 അതെ.
അപ്പോൾ അന്ന് ഞാൻ ഡബ്ബിങ്ങിന് പോയപ്പോൾ ഞാൻ ഒന്ന് ഡബ് ചെയ്തപ്പോൾ ജെ സി സാർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ രണ്ട് ആണുങ്ങൾ പാസിങ് ഷോട്ടിൽ പോകുന്നുണ്ട്, നീ അവർക്കൂടെ ഡബ് ചെയ്തിട്ട് പോകുന്നു. ശബ്ദത്തിൻ്റെ ആ ഒരു ഇത് കാരണേ ഖരം കാരണം പുള്ളി പിന്നെ അപ്പം എനിക്ക് പഠിച്ചത്.
ഘന ഘനഗാംഭീര്യം. ഉം, ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇനി ക്യാരക്ടർ റോളൊക്കെ ചെയ്യാണ്, അതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശബ്ദം ശ്രദ്ധിക്കണം.
ഉം.
ഇപ്പോഴും വലിയൊരു ചേഞ്ച് ഇല്ല എനിക്ക്, എന്നാലും ആ ഒരു അന്ന് പിന്നെ ഭയങ്കരമായിട്ട് ഞാൻ എല്ലാവരെയും ഇപ്പം മമ്മൂക്ക തൊട്ട് ലാലേട്ടൻ തൊട്ട് മുകേഷ് ചേട്ടൻ തൊട്ട് മമ്മൂക്ക ലാലേട്ടൻ പിന്നെ ആ sureshgopi ചേട്ടൻ, പിന്നെ മുകേഷ് ചേട്ടൻ, ആ jayaram, എല്ലാവരെയും.
അതെ അതെ അതെ. അന്നും ഈ കൊച്ചിലെ ഈ ശബ്ദം ആണല്ലേ? ആ. അല്ല, ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് mammootty, ലാലേട്ടൻ, sureshgopi, മുകേഷ്. ആ അതെ അതെ. അതെന്താ അവ- അവരെ മാത്രം കൂടുതൽ അങ്ങ് ആ- അനുകരിക്കാൻ കൂടുതൽ? എനിക്കത് mohanlal തോന്നുന്നു ഫേവറേറ്റ്, your favourite mohanlal അല്ലേ?
അല്ല അതല്ല
കൈയൊക്കെ ഒന്ന് വെച്ച
അല്ല അത് അത് അങ്ങനെയല്ല, I mean ഓരോരുത്തർക്കും ഓരോ മാനറിസംസ് ഉണ്ടല്ലോ.
മാനസ്. ആ
ആ ഒരു അവരുടെ ബോഡി ലാംഗ്വേജും ഓരോ മാനറിസവും രണ്ട് എല്ലാവരും വേറെ തരത്തിലല്ല. ഒരു ആ ഒരു ഇപ്പം എന്തുകൊണ്ടോ അതെനിക്ക് അതങ്ങോട്ട് ചെയ്യാനൊരു എന്തോ വഴങ്ങി, അതാണ് പറയുക കറക്റ്റ്.
ഉം, അതെ അതെ. വഴങ്ങി. അതെ അതെ. ഉം. ശരിക്കും ആ, ഏറ്റവും മാച്ച് ചെയ്തിട്ട് ഏറ്റവും മാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ള ഏത് ശബ്ദമാണ്?
അതിപ്പോൾ ഞാൻ പറയണേക്കാട്ടിലും നല്ല ബാക്കി ആ, ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
അല്ല, മറ്റുള്ളവരാരെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ മമ്മൂക്ക ചെയ്തപ്പോൾ നന്നായിരുന്നു കേട്ടോ, ലാലേട്ടൻ ചെയ്തപ്പോൾ കലക്കി എന്ന് പറയണ പോലെയാണ്.
അതെ.
ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഇപ്പോൾ jayaram പറഞ്ഞിട്ടുണ്ട് ഞാൻ മുകേഷ് ചേട്ടനെ ഞാൻ നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഒരു ഇതാണ്.
ഇതാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് അർത്ഥം.
ആ, മേ ബി ആയിരിക്കണം എന്ന് വിചാരിക്കും.
അതെ. പിന്നെ സിനിമയിൽ നിന്ന് ഇവരുടെ കണ്ടുപഠിച്ചിട്ട് അങ്ങനെ വന്നാണോ ശരിക്കും?
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
ഞാനൊരു ട്രൂപ്പിലോ ഒന്നിൻ്റെ ഭാഗമായിരുന്നില്ല.
അതെ അതെ. ആ
ഡെഫിനറ്റ്ലി കേട്ടോ, ആരുടെ ഒന്നിൻ്റെ ഭാഗമായിരുന്നില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യത്തെ മലയാളത്തിലെ മിമിക്രി.
ആ, അങ്ങനെ എല്ലാവരും ഇപ്പം പറയണു. നമ്മൾ അന്ന് ചെയ്തു പോകുമ്പോൾ നമുക്കറിയില്ലല്ലോ, നമ്മളിതൊരു രസത്തിന് ഇപ്പോൾ.
അതെ അതെ. നല്ല ചരിത്രം എഴുതട്ടെ, ചരിത്രം മലയാളത്തിലെ ആദ്യത്തെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
അതെ. ശരിക്കും അമ്മയും ഒപ്പം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അമ്മയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
രാധ,
അമ്മയും അച്ഛനും. ആ, രാധ. അതെ അതെ. അച്ഛൻ എന്ന് വെച്ചാൽ പഠിത്തമാണ് അച്ഛൻ. അച്ഛൻ പറഞ്ഞു ഇതെല്ലാം ഇതൊക്കെ നിൻ്റെ ഹോബി, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ പഠിത്തം വിട്ട് നീ കളിക്കരുത്. എനിക്കൊന്ന് അതുകൊണ്ടായിരിക്കാം ബേസിക് കാരണം.
ഗോപാലകൃഷ്ണൻ.
ആ, ഗോപാലകൃഷ്ണൻ.
ഏ ഗോപാലകൃഷ്ണൻ രാധ ഭയങ്കര മാച്ചാന്നല്ലേ അവര്.
അതെ, അവർ ലവ് മാരേജ് ആയിരുന്നു.
അതിടയ്ക്ക് ഭയങ്കര രസമുണ്ട്. ആ ഒരു മനസ്സുപോലെ നിന്നുമല്ലേ ഒരുപാട് കാലം, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ അവർക്കിതും ഒരു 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 വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഒരു നമുക്കും ഇതൊരു പുതിയൊരു കാര്യമായിരുന്നു. കാരണം നമ്മൾ അഭിനയത്തിലേക്ക് എന്ന് പറഞ്ഞ് വന്നിട്ടില്ല, അങ്ങനെ എത്തിപ്പെടുക അല്ലെങ്കിൽ എത്തിപ്പെട്ടു എന്ന് പറയാം.
അച്ഛൻ നൈജൽ അവിടെ ഒരു കമ്പനിയിൽ അവരാന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അവിടെ ഷിപ്പിംഗ് കമ്പനിയിൽ.
ഷിപ്പിംഗ് കമ്പനിയിൽ.
അപ്പോൾ ഇവിടുന്ന് അവിടെ അവിടെ ജനിക്കുകയാണോ ചെയ്തത്?
അല്ലല്ല, ഇവിടെയാണ് ജനിച്ചത്. എനിക്ക് പലപ്പോഴും പല മീഡിയക്കാരും ആക്ച്വലി വളരെ തെറ്റായിട്ടാണ് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് ചിലപ്പോൾ ഈ ഒരാളെന്ന് തുടങ്ങും, പത്താമത്തെ ആളെത്തുമ്പോഴത്തേക്ക് വേറെ സാധനമാവെന്ന് പറയണ പോലെ അതാണല്ലോ.
ജനിച്ചത് പറയുന്നത്. അതെ അതെ അതെ.
അപ്പോൾ എൻ്റെ ബേസിക് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെയാണ് ജനിച്ചത്.
എറണാകുളത്ത്.
എറണാകുളത്താണ്, സിറ്റി ഹോസ്പിറ്റലിലാണ് ജനിച്ചത്. റെഫറൻസ് വേണമെങ്കിൽ.
അതെ, അവർക്കൊരു പരസ്യം വരുന്നുണ്ട്.
അതെ അതെ അതെ. അത് എൻ്റെ ഈ പറഞ്ഞ പോലെ പ്രൈമറി സ്കൂളുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് നൈജീരിയയിലാണ്. സണ്ണി ഫീൽഡ്സ് പ്രൈമറി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഞങ്ങളെല്ലാവരും പോയത്.
അതെ, ആ അവിടെ ചെയ്തു. എല്ലാവരും കുടുംബ ഫാമിലി മൊത്തം അവിടെയായിരുന്നു.
ആ, മൊത്തം അവിടെയായിരുന്നു.
ശരി.
അമ്മ ടീച്ചറായിരുന്നു.
ആ ആ ഓ അവിടെ അവിടെ ടീച്ചർ അവിടെ തന്നെ.
അത് മൊത്തം അവിടെയായിരുന്നു. ആ, അമ്മ ടീച്ചറായിരുന്നു, അവിടുത്തെ ടീച്ചറായിരുന്നു.
ഓക്കെ. അപ്പോൾ അവിടെ അവിടുത്തെ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മുടെ കേരളം പോലെ തന്നെയല്ലേ.
ആണല്ലേ?
ആ, ലാഗോസ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഞങ്ങൾ താമസം.
നൈജീരിയ വെസ്റ്റ് വെസ്റ്റ് ആഫ്രിക്ക വരുന്നത് അല്ലേ?
ആ, വെസ്റ്റ് ആഫ്രിക്ക, വെസ്റ്റ് ആഫ്രിക്ക. അപ്പോൾ ലാഗോസിലായിരുന്നു താമസം. അവരെപ്പോൾ ഇത്രയും ശുദ്ധന്മാരും ഇത്രയും നല്ല ആൾക്കാരും എനിക്ക് തോന്നുന്നില്ല ഞാൻ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ആ ശുദ്ധതയായിരിക്കും അവരിൽ നിന്ന് കിട്ടിയ ശുദ്ധതയായിരിക്കും.
അതെ, നമ്മളൊക്കെ ഭയങ്കര ചെറുതല്ലേ. അവരുടെ ആ ഒരു നല്ലൊരു എന്താ പറയുക, നല്ല സൗകര്യമുള്ള ഒരു സംഭവമായിരുന്നു ആക്ച്വലി പറഞ്ഞാൽ. അതുകൊണ്ട് നല്ല രീതിയിലെല്ലാം കുറച്ച് കാലം പോയി. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മിലിറ്ററി കൂ പോലെ വന്നപ്പോൾ then we had to, അച്ഛൻ പറഞ്ഞു ഫാമിലി നിൽക്കണ്ട, സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നത്.
അച്ഛനവിടെ തന്നെ നിന്നു, നിങ്ങളെല്ലാവരും കൂടെ.
അച്ഛൻ അവിടെ തന്നെ നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വന്നിട്ടും പോയിട്ടൊക്കെ ഇരുന്നിരുന്നു. അതാണല്ലോ ഞാൻ പറഞ്ഞത് നീ എത്ര തന്നെയും ഒക്കെ, അതൊക്കെ ആ വരവിൻ്റെ കൂട്ടത്തിൽ നടന്ന ഓരോ കാര്യങ്ങളാണ്.
അതെ അതെ അതെ. ആ വരുന്നത്
അത് കഴിഞ്ഞിട്ട് പിന്നെ സെവൻത് അഡ്വൻറ്റിസ്റ്റ് ഹൈസ്കൂൾ എന്ന് പറഞ്ഞിട്ട് കലൂരിലുള്ള അവിടെയാണ് ബാക്കി പഠനം ഒക്കെ നടന്നത് ഒമ്പതാം ക്ലാസ് വരെ. ആ, പത്താം ക്ലാസ് ആയപ്പോൾ അച്ഛനമ്മയ്ക്കും തോന്നി പത്തിഞ്ഞി ഇവള് ജയിച്ചില്ലെങ്കിലോ എന്നൊരു നോട്ടടിച്ചുകൊണ്ട് Elamkulam ബെസ്റ്റ് അതെ, അത് I C S C ആണ്.
ആ അവിടെ അവിടെ I സി സിലബസ് ആണല്ലോ.
അപ്പോൾ ഒമ്പത് വരെയല്ലേ ഓക്കെ. അത് പത്തായപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത് പഠി പഠിക്കില്ല അത്ര ശരിയായില്ലെങ്കിലോ വെച്ചിട്ട് എളംകുളം വെസ്റ്റ് പനമ്പള്ളിയാറിലേക്ക് മാറ്റി. അപ്പോൾ എസ് എസ് എൽ സി.
എന്നിട്ട് ജയിച്ചു, നല്ല മാർക്കൂടെ.
ഓ ജയിച്ചു. അപ്പടെ കഷ്ടം തോന്നിയത് ആ ഹിന്ദി പ്രചാര സഭയുടെ പരീക്ഷയായിരുന്നു. കാരണം ഹിന്ദി ഒട്ടും അറിയില്ല എനിക്ക്.
അതെ.
അതാ ടീച്ചർ റൂമിൽ നമുക്കൊക്കെ ഒരു ടൈമിൽ ഇത് വരും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സിന്ധു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവള് ഹിന്ദിയിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ അവളിങ്ങനെ ഹിന്ദിയിൽ കുറേ വായിക്കും. അപ്പോൾ ഈ ടീച്ചറാണെങ്കിൽ വന്നിങ്ങനെ ചോദിക്കും, ആ ആജ് തും എന്ന് പറഞ്ഞിട്ട് നമ്മളോട്. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് തും അമ്പൂല്ല തുമ്പൂല്ല. അപ്പോൾ ഇവള് എനിക്ക് പഠിപ്പിച്ചു തരും.
ഉം.
അപ്പോൾ പഠിപ്പിച്ച് നമുക്ക് ഈ മനപ്പാടാക്കണ പരിപാടി ഉണ്ടല്ലോ, മനപ്പാടാക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് ആജ് കെ സമാനെ ഇതൊക്കെ പറഞ്ഞിട്ട് അടിച്ചങ്ങനെ വിടും.
ഉം.
അപ്പോൾ ഈ ടീച്ചർ വിചാരം ഇവര് ഭയങ്കര സംഭവമായിട്ട് ഈ കുട്ടി നല്ല എന്നിട്ട് എന്നെ പിടിച്ചെടുത്ത് കണ്ടോ ഇങ്ങനെ വേണം കുട്ടികളെ, ഒരൊന്നും അറിയില്ല, എഴുതാനും അറിയില്ല വായിക്കാനും അറിയില്ല.
എന്നിട്ട്
ഇതെങ്ങനെയാണ് ടീച്ചർ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ പരീക്ഷ വെച്ചു.
ഉം.
അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അന്നൊന്നും എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കില്ല, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അതിലിങ്ങനെ വായിക്കും.
ഉം.
അപ്പോൾ ഇവർ വായിച്ചപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടില്ലല്ലോ ഇനി എന്ത് ചെയ്യും. അപ്പോൾ ഞാൻ ടീച്ചർ ഡൗട്ട് മുജെ കാഗസ് ലിഖിനെ കെ ലിയേ ഏതോ അതൊക്കെ പറഞ്ഞ് കുറേ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തന്ന് തന്നു കഴിഞ്ഞ് എനിക്കിട്ട് ഒന്നും അറിയണോ, ഞാനിത് നോക്കി നല്ല അടിപൊളിയായിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ എഴുതി വെച്ചു. അങ്ങനെ ഈ ടീച്ചർ ഇത് കണ്ട് സ്റ്റാഫ് റൂമിലേക്ക് എന്താ praseetha അത് എന്നോട് പറഞ്ഞൂടെ, എന്തുകൊണ്ടാണെങ്കിൽ ഞാൻ പറഞ്ഞ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ടീച്ചർ. ടീച്ചറുടെ വരവും ഭാവമൊക്കെ കണ്ടപ്പോൾ പറയാൻ ധൈര്യം ചോർന്നു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന പശുപതി എന്ന് പറഞ്ഞ ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ആ ടീച്ചറടുത്ത് ലാസ്റ്റ്, അതായത് ഒരു മാസമേ ഉള്ളൂ കഷ്ടിച്ച് പരീക്ഷയ്ക്ക്. അപ്പോൾ ഇതാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ കമ്പൽസറി ആയിട്ട് എഴുതും വേണം. അങ്ങനെ ആ ടീച്ചറുടെ അടുത്ത് ഇതുപോലെ എൻ്റെ ചേച്ചി പോയിട്ട്, അമ്മ പറഞ്ഞു എന്നെയൊന്നും കിട്ടില്ല ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോൾ ചേച്ചിയാണ് അവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്യണത്, ടീച്ചർ എങ്ങനെയെങ്കിലും ഒരു ഇത്. പിന്നെ ഒരു എങ്ങനെയൊക്കെയോ സംഭവിച്ചു. കാരണം ചേച്ചിയുടെ പറച്ചിൽ കേട്ടിട്ട് പിന്നെ ശരി ആയിക്കോട്ടെ വരട്ടെ. എന്നിട്ട് നമ്മളാദ്യം തൊട്ട് തുടങ്ങണം, ആദ്യത്തെ അക്ഷരം തൊട്ടേ ഇവിടെ ഫുൾ സാരം കഴിഞ്ഞിരിക്കുക. അവസാനം പുള്ളിക്കാരിക്ക് മടുത്ത്. പുള്ളിക്കാരി പറഞ്ഞു കണ്ടിട്ട് ഏകദേശം ഞാൻ ചില ഇത് പഠിപ്പിച്ചു തരാം, ഇതിങ്ങനെ കീ ഇതൊക്കെ ഏകദേശം ഒത്തു വരെ നോക്കി ഇങ്ങോട്ട് എഴുതിക്കോന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ തന്നെ ഫുള്ള് എഴുതി.
എന്നാലും ജയിച്ചോ എസ് എൽ സിക്ക്? എത്ര മാർക്കുണ്ടായിരുന്നു?
പിന്നെ അതൊക്കെ നമ്മൾ ഒപ്പിച്ചെടുത്തു.
ആ, നന്നായി I C C എന്ന് മാറിയതല്ലേ?
ആ അതെ അതെ, അയ്യോ പിന്നെ അതാണെങ്കിൽ അതിലേറെ പണി കിട്ടിയിട്ടുണ്ടോ.
അല്ല, അച്ഛൻ ഭയങ്കര ദീർഘദർശിയായിരുന്നു എന്തായാലും കാര്യത്തിൽ.
ആ അതെ അതെ, അച്ഛനറിയായിരുന്നു.
സെന്റ് തെരേസയിൽ പഠിച്ചു, ബി എൽ ഇംഗ്ലീഷ്
ആ സെൻറ്റ് സെൻസിൽ പഠിച്ചു. ആ B A history, yeah L L B L L B.
history ആയിരുന്നു. അവിടുന്ന് തന്നെ law L L B L L B എടുക്കാൻ കാരണം എന്താ?
അത് അച്ഛൻ ഓൾറെഡി വക്കീലാണ്.
അങ്ങനെ അത്
പിന്നെ പോരത്തിന് എനിക്ക് ഹിസ്റ്ററി ഇഷ്ടമായതുകൊണ്ട് എനിക്ക് കുറച്ച് സേഫറായിട്ട് തോന്നിയത് എൽ എൽ ബി ആണ്. കാരണം അച്ഛൻ എന്നെ ബി ബി എക്കൊക്കെ കൊണ്ട് ചേർത്തു. അപ്പോൾ നമുക്ക് Business administration. അപ്പോൾ ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനി കണക്കുണ്ടാവും, വേണ്ട തീരുമാനിച്ചു. കാര്യം മൂന്ന് പേരെ നമുക്ക് അതൊരു ഗുണമുണ്ടല്ലോ.
ഉം.
ഈ മൂന്ന് പേരെയും അച്ഛനെങ്ങനെയാണ് പഠിപ്പിക്കുന്നത് നമ്മൾ നോക്കുമല്ലോ. ആദ്യം മെക്കാനിക്കൽ എഞ്ചിനീയർ, രണ്ടാമത്തെ ആൾ കമ്പ്യൂട്ടർ എഞ്ചിനീയർ, മൂന്നാമത്തെ ഹോട്ടൽ മാനേജ്മെൻറ്റ്. അപ്പോൾ കമ്പ്യൂട്ടറൊക്കെ വന്ന കാലഘട്ടമാണ്.
ആ, ആ,
അപ്പം അച്ഛൻ ഈ പറഞ്ഞ പോലെ ദീർഘവീക്ഷണമാണല്ലോ.
അതെ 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 വരാൻ പോകുന്നു.
അപ്പം എന്തായിരിക്കും ഇനി വരുന്ന ഫ്യൂച്ചറിൽ? അപ്പം അച്ഛൻ അങ്ങനെയാണല്ലോ. അപ്പം എന്നെ അച്ഛൻ ഇത് മൂന്നെണ്ണം കഴിഞ്ഞപ്പോൾ അച്ഛൻ വായിച്ചു, ശരി ഇവളെ പുതിയതായിട്ട് വന്നാണ് ബിസിനസ് അഡ്മിഷൻ. അപ്പം ഞാൻ പറഞ്ഞു അച്ഛാ വേണ്ട വേണ്ട. അവസാനം അതിൽ തൊപ്പിയിട്ട് തൊപ്പിയിട്ട് അച്ഛന് നാണക്കേടാവും. ഞാൻ അച്ഛൻ്റെ ഇത് തന്നെ പഠിച്ചു എൽ എൽ ബി. അപ്പം അച്ഛന് ഭയങ്കര സന്തോഷം, അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും അച്ഛൻ്റെ പാതയിലുണ്ടല്ലോ.
സന്തോഷമായി. അതെ, പോയി കൊണ്ടുവന്നല്ലോ ഇതില്.
അതെ.
എന്നിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തിരുന്നോ?
പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ എൻറോൾമെൻറ്റ് കഴിഞ്ഞു.
ആണല്ലേ?
അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്തു. അച്ഛൻ്റെ ഒപ്പം തന്നെയായിരുന്നു പ്രാക്ടീസൊക്കെ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം തന്നെയാണല്ലോ.
അതിനും ഭാ- ഭാഗ്യം ഉണ്ടാവണം. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കുറേ ലോ ഫേംസിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ കോർപ്പറേറ്റ് ലോയിൽ സ്പെഷ്യലൈസ് ചെയ്തു.
അങ്ങനെ വരുന്നു. അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രശ്നം മാത്സും ഹിന്ദിയായിരുന്നു.
ആ മാത്സ്.
അത് ദൈവം ഒരു ശിക്ഷ വന്നു. എനിക്ക് ഓർമ്മയുണ്ട്, പഞ്ചാബി ഹൗസിൽ കുക്ക്, ഹിന്ദി പറയുന്ന കുക്ക്, ചോർ,
അതെ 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 ഓക്കെ. അതെ അതെ. ആ ചോർ ചോർ എന്ന് പറഞ്ഞിട്ട്. അതെ.
അത് ദൈവം ശിക്ഷിച്ചാണല്ലേ? ആ ഓർമ്മകളൊക്കെ ഓർമ്മയുണ്ടപ്പോ
പിന്നെ അല്ല, പഞ്ചാബി ഹൗസിൽ എന്താ കാര്യം, പൊതുവേ ഞാൻ റാഫി മെക്കാർട്ടിൻ അവരെ അവരെ ആ രണ്ട് അവരെ അതെ അവരപ്പോൾ ഒരു ലക്കി ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു എല്ലാ സിനിമകളിലും ഞാൻ.
അവരുടെ ആ സ്വന്തം അവരുടെ അതെ, എല്ലാ സിനിമകളിലുണ്ട് മിക്കവാറും.
അപ്പോൾ ഈ panjabihouse നടക്കുമ്പോൾ ഞാൻ ലോ എൻട്രൻസ് എഴുതുമായിരുന്നു.
ഉം.
അപ്പോൾ കുറച്ച് ദിവസം എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് എൻട്രൻസിന് പോകണം. അപ്പോൾ അത് ആണോ, അതിൽ കുറേ പാട്ടൊക്കെ ഉണ്ട്, അത് കുറേ ഉണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു തൽക്കാലം ഇപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ഈ ഒരു സീൻ വന്നത്. നമ്മളത് അവിടെ നിന്ന് വർക്കൗട്ട് ചെയ്തൊരു സാധനമാണ്.
അത്രേ ഉള്ളൂ. ആ, ഉം.
അതെ, അതിൻ്റെ ഒരു രസം.
ഭയങ്കര ഇപ്പോഴും ഏ ചോർ.
അതെ തീർച്ചയായിട്ടും അത് ഇന്നും ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. എന്നുവെച്ചാൽ എല്ലാവരുടെയും ആ ഒരു ആർട്ടിസ്റ്റ് സെലക്ഷൻ തൊട്ട് അവരുടെ ആ ഒരു ഫ്ലോ അങ്ങനെയാണല്ലോ.
അതെ അതെ
അതാണ്. അപ്പോൾ ഒരു കോമഡി വർക്കൗട്ട് ചെയ്യണ രീതി അതെല്ലാം എങ്ങനെയൊക്കെയോ എല്ലാം ഈ ഒത്ത് വരിക എന്ന് പറയില്ലേ.
അതെ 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 അതെ. മൂന്നാം മുറയ്ക്ക് ശേഷം അന്നാണ്, അന്ന് പക്ഷേ mohanlal ഇനെ കണ്ടു കാണാൻ വഴിയില്ല. കാരണം പ്രതാപചന്ദ്രനായിട്ടുള്ള കണ്ടിരുന്നോ അവിടെ വെച്ച്?
ആ പിന്നെ ലാലേട്ടനെ കണ്ടല്ലോ.
ഉണ്ടായിരുന്നു. ആ, ആ.
കെ മധു സാറായിരുന്നു ഡയറക്ടർ.
അതെ അതെ, ഡയറക്ടർ, അതെ.
മധു സാർ എല്ലാവരും പരിചയപ്പെടുത്തി തന്നു.
ഉം.
ഇതാണ് രണ്ട് ചെറുതുങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരിചയപ്പെടുത്തി.
ഉം. പെടുത്തുന്നു.
ആ ലാലേട്ടൻ ഞാൻ പറഞ്ഞുതരും.
അപ്പോൾ അവിടെ വെച്ചാണ് ലാലേട്ടനെ കാണുന്നത്.
ആ ഫസ്റ്റ് ടൈം ഫസ്റ്റ്.
പിന്നെ ഒരുപാട് അദ്ദേഹത്തിന്റെ സിനിമകൾ പിന്നീട് വരവേൽപ്പിലൊക്കെ ഉണ്ടായിരുന്നു.
ആ പിന്നെ വരവേൽപ്പ്, ഉത്സവ പിറ്റേന്ന് ഭരത് ഗോപി സാർ ഡയറക്റ്റ് ചെയ്ത്, പിന്നെ അതുപോലെ ഹലോ ചെയ്തു, പിന്നെ തച്ചോളി വർഗീസ് ചേകോർ ചെയ്തു.
അതെ അതെ അതെ. ചേകവർ
ആ അങ്ങനെ ലാലേട്ടൻ്റെ ഒപ്പം എനിക്ക് തോന്നുന്നു നാലഞ്ച് പടം ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഉം. അപ്പം ആ ആ സൗഹൃദം എപ്പോഴും ഉണ്ട്, ഉള്ള സ്നേഹമുള്ളൂ.
കാണുമ്പോഴുള്ള ലാലേട്ടൻ പിന്നെ ഇങ്ങനെ
അല്ല, ഒരു കാഴ്ചയിലൊരു ചെറിയ കുഞ്ഞു ലാലേട്ടനാണ്.
അതെന്നോട് maniyanpillairaju ചേട്ടൻ്റെ ഒരു പ്രാവശ്യം ഞങ്ങൾ എന്താണ് ഇടുക്കി ഗോൾഡ് പടം. അപ്പം ഞാൻ കുറേ കാലത്തെ ഗ്യാപ്പ് വെച്ച് ഇടുക്കി ഗോൾഡ് ചെയ്യുക.
അതെ അതെ
അപ്പം ഞാൻ കുട്ടേട്ടൻ്റെ ഭാര്യയായിട്ടാണ്, കുട്ടേട്ടൻ്റെ ഭാര്യയല്ല, ഇങ്ങനെ പെണ്ണ് കാണൽ ഇതിൽ തട്ടിക്കൊണ്ട് പോകണ അങ്ങനത്തെ ഇതാണ്.
അതെ
അപ്പോഴാണ് പറഞ്ഞത് ലാലേട്ടൻ്റെ ഒരു എന്താ പറയുക ഒരു അനീത്തി വേർഷൻ എടുക്കണ്ടെങ്കിൽ നീ കറക്റ്റ് ആയിരിക്കുന്നത്.
അതെ അതെ. കുറേ സിനിമകൾ ചെയ്തു, ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു അധികവും ആദ്യകാലത്ത് പ്രത്യേകിച്ചും. പക്ഷെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന മഴയത്ത് മുമ്പിലെ ആ കഥാപാത്രം തന്നെയാണ് കുഞ്ഞുമോൾ.
ഹാ ഹാ കുഞ്ഞുമോൾ.
അപ്പോൾ അതിനകത്ത് ആനി എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു ടീമുണ്ട്. അതായത് ആ- ആനി മോളുണ്ട്, ആനിയുണ്ട്, മഞ്ജു പിള്ള, പിന്നീട് ഈ ഒരു അധ്യാപകനായിട്ട് വട്ടം കറപ്പിക്കുന്ന ഒരു കോളേജിൽ കോളേജ് ജീവിതത്തിലും ഇങ്ങനെ തൻ്റെടിയായിരുന്നു?
അതെ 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 ആനിയുണ്ട്. ആ ആനിയുണ്ട്, മഞ്ജുണ്ട്, കീർത്തി. ഞങ്ങൾ ഒരു അതെ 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 അതെ. ഇല്ല, അധികം കോളേജ് ജീവിതം ആസ്വദിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ആ
കാരണം മൺഡേ ടു ഫ്രൈഡേ കോളേജ് കഴിഞ്ഞാൽ സാറ്റർഡേ സൺഡേ ഷൂട്ടാ.
ആ അങ്ങനെ പിടിയല്ലേ? ആ
അതെ, ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം അങ്ങനെയൊക്കെ. അന്ന് ചാനൽ ഏഷ്യാനെറ്റ് ചാനൽ വന്ന ടൈമാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം കോളേജ് അങ്ങനെ ഒരു എന്താ പറയുക. പിന്നെ ഒന്നാമത് വിമൻസ് കോളേജ് ആയിരുന്നല്ലോ, സെൻറ്റ് തെരേസാസ് അല്ലേ.
അതെ അതെ അവിടെ ഇങ്ങനെ അടിച്ചുപൊളിയൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഇല്ല, അവിടെ അടിച്ചുപൊളിക്കാൻ ഉള്ള ഫ്രണ്ട്സും ഗ്യാങ്ങും ഒക്കെ ഉണ്ട്.
അതെ.
അവരൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ
അവരോടൊക്കെ സംസാരിക്കുകയും ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഒത്തുകൂടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരു ഗ്രൂപ്പിൽ നിന്ന് കമൽ സാറിനെ പോലെ ഒരു സ്ഥലത്തേക്ക് വരും, വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ വരുന്നത്.
ആ അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എൻട്രി? എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ആ സെലക്ഷനൊക്കെ?
കമൽ സാറിനെ ഞാൻ നാല് പടമെങ്കിലും ചെയ്തിട്ടുണ്ട്. ശുഭയാത്ര, പിന്നെ അതുപോലെ പാവം പാവം രാജകുമാരൻ, മഴയെത്തും മുൻപേ, പിന്നെ പ്രാദേശിക വാർത്തകൾ.
വാർത്ത അതെ അതെ
അപ്പോൾ എനിക്കൊന്ന് എനിക്ക് ആ തുടക്കം മുതൽക്കേ കമൽ സാറിനെ അറിയാവുന്നതുകൊണ്ട് മൂപ്പരുടെ ഒരു വർക്കിംഗ് സ്റ്റൈലും ഒക്കെ.
ആ
പക്ഷെ എന്നാലും ഇടയ്ക്ക് നമ്മളിങ്ങനെ വല്ലാണ്ട് കളിക്കുമ്പോൾ പറയും മതി, കോൺസെൻട്രേറ്റ് ചെയ്ത്, അതൊക്കെ ഒരു രസമാണ്.
ഉണ്ട്. അവിടെ വെച്ചാണ് എനിക്ക് തോന്നുന്നു മമ്മൂക്ക ആദ്യമായിട്ട് കാണുന്നല്ലേ?
ആ മമ്മൂക്കയെ ഞാൻ ആദ്യമായിട്ട് അവിടെ വെച്ചാൽ കാണുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം ഭയങ്കര പേടിയായിരുന്നു മമ്മൂക്ക. എല്ലാവർക്കും അങ്ങനെയാണല്ലോ മമ്മൂക്കയെ കുറിച്ച് പറയും.
അതെ അതെ
പക്ഷെ ആക്ച്വലി പറഞ്ഞാൽ മമ്മൂക്ക ഭയങ്കര പാവാ. ഒരു ആ ഒരു പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അടുക്കാൻ, പക്ഷെ അടുത്ത് കഴിഞ്ഞാൽ നല്ല പാവം ഒരു എന്താ പറയുക, gentleman. I mean such a very cute person.
അതെ അതെ. ആ ആ സിനിമയിലെ അത് തന്നെ കൺസെപ്റ്റ് തന്നെ എങ്ങനെയാണ്, ഭയങ്കര സുന്ദരനായ ഇവരെല്ലാം നോക്കിയെന്നല്ലേ?
അതെ അതെ. അവിടെ ഞാൻ എനിക്ക് കണ്ടിട്ട് ഏറ്റവും രസകരമായിട്ട് തോന്നി മമ്മൂക്ക ഈ പാട്ട് പാടിയിട്ടുണ്ടായില്ലേ, ഒരു ചെറിയൊരു പോർഷൻ റാപ്പ് സോങ് പോലെ പാടിയിട്ടുണ്ട് ഞങ്ങളുടെ ഡാൻസിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം അന്ന് ശോഭനേച്ചി അത് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കാരിക്ക് അത് ഭയങ്കര പനിയാണ്, പനിച്ചിട്ട് ഇങ്ങനെ തുള്ളിയിരിക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും ഷോട്ട് കഴിഞ്ഞിട്ട് റൂമിൽ പോയി കിടക്കണം. അപ്പോൾ മമ്മൂക്ക അവിടെ വന്നിരുന്നിട്ട് ശോഭന ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ആ എനിക്ക് തെരിയും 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 ആ പാട്ട് പാട് പാട്ട് പാട്. ആ പാട്ട് പുള്ളിക്കാരി വേണം മമ്മൂക്ക വിട്ടെടുക്കുക ആളെ വിട്ടെടുക്കുക ഫുൾ പാട്ട് ഫുൾ കേൾപ്പിച്ച് എപ്പടി എപ്പടി എന്നോട് പെർഫോമൻസ് എപ്പടി.
പുള്ളിയുടെ ആ കുട്ടി മനസ്സാണല്ലേ?
ആ അയ്യോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഗാഡ്ജറ്റ്സ്, മമ്മൂക്കയുടെ അടുത്താണ് ഞാൻ ഇത്രയും ഗാഡ്ജറ്റ്സ് കാണുന്നത്. എന്തൊക്കെ ഇപ്പോൾ കാറുകളുടെ പിന്നെ എന്തിനെ കുറിച്ച് ചോദിച്ചാലും പുള്ളിക്ക് അതിനൊരു ഉത്തരമുണ്ട്. എന്താ നമ്മൾ പറയല്ലോ എൻസൈക്ലോപീഡിയ എന്നൊക്കെ പറയില്ലേ, അതാണ് ആക്ച്വലി മമ്മൂക്ക.
പുതിയ വാക്കാണ് എൻസൈക്ലോപീഡിയ.
തീർച്ചയായിട്ടും.
അല്ല, എനിക്കൊന്ന് ഇപ്പോഴും വാട്സാപ്പ് ബന്ധമുള്ള ഒരാളാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ, എൻ്റെ വാട്സപ്പ് ബഡ്ഡിയാണ് മമ്മൂക്ക.
ഉം. ഉം.
അതെ അതെ, ഞാനങ്ങനെ പടങ്ങൾ കാണുമ്പോഴും ഒക്കെ വിഷസും കാര്യങ്ങളും അതിൻ്റെ അഭിപ്രായങ്ങളും ഒക്കെ ഞാൻ അറിയിക്കും.
അല്ലേ വിളിച്ച്
അപ്പോൾ പുള്ളി അതുപോലെ തന്നെ thank you.
അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
അല്ല, ഇത് വിളിച്ചിട്ട് നമ്മുടെ പുതിയ സംരംഭത്തിനെ അറിയിച്ചോ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും പുള്ളി ആ സമയത്ത് ഈ ഭ്രമയുഗം ഇപ്പോൾ ഇറങ്ങിയിട്ടല്ലേ, അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻസിന് വേണ്ടി നമുക്ക് അബുദാബിയിലേക്ക് പോയിരിക്കുകയായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് all the best for your new venture എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു.
പറഞ്ഞു. അതെ അതെ.
അങ്ങനെ.